അമ്മ ചേച്ചി ഇതാക്കണേ. അമ്മ ചേച്ചിനോട് പാട്ട് പാടിത്തരാൻ പറ. ആ.
എന്താ?
ആ.
ഇല്ലുമിനാറ്റി പാടടി.
പാട്. അമ്മ ചേച്ചിനെയും കൂട്ടി പാടടാ ജുക്രു. അമ്മ ചേച്ചിനെയും കൂട്ടി പാട്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യകനും ചന്ദ്രൻ മുന്നായവനെ കാലം കാത്തു വച്ച രക്ഷ സംഹാരകനെ നിങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല ഇരുട്ടിൽ സിറ്റി വേണം രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തൊടുവാനായി നുഞ്ചാന തിരക്ക് കാലം മട്ടത്ത് വച്ച സ്വർഗം മണ്ടർവാട്ട് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാറ്റി. ഇനി നന്ദ പറ. ഉലകത്തിലാരോടും തോൽക്കാ വീരൻ കരതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ മടിയിൽ താരോട്ടും സ്നേഹം നീയേ മറന്നോ താരാട്ടാതെന്തേ കരയാൻ കണ്ണിൽ കൺമീരപ്പാൻ ആരും പോരണ്ട എരിയും മൂന്നാം കണ്ണിൽ കോപം തൊൾ സിംഹാരപൂർത്തി ഭരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും ബോംബെ നഗരദിവൻ കർണദിനം സ്വപ്നം കാണും താനാ താനാ താനാ.
ജുക്കു ചേട്ടനാണ് ഇല്ലുമിനാറ്റി അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ചോദിച്ചോക്ക് ജുക്കു ചേട്ടനോട് മാത്രം.
പാട്. ഓളൊരു നാണം. ഓ, നാണം.
എന്തിനാ അങ്ങനെ നാണിക്കുന്നെ?
ഞാനല്ല പറഞ്ഞേ. പാട്ട് പാട്.
ജുക്കു ചേട്ടനെ കാണുമ്പേക്ക് ചിരിക്കുന്നതാണ്. കണ്ടോ?
അത് രണ്ടും ഒരു കാറ്റഗറി ആയതുകൊണ്ടാണ്.
അതാണ്, രണ്ടും ഒരേപോലെ ആയോണ്ടാണ്. ഒരു വണ്ടിക്ക് കെട്ട, രണ്ടും ഒരേ സ്വഭാവമായോണ്ടാ അല്ലേ പൊന്നോ? ജുക്കു ചേട്ടനെ പോലെ ഈ
പണ്ട് വഴക്കാണ്.
അമ്മു ചേച്ചി എവിടെയാ ചോദിച്ചോക്ക്. ജുക്കു ചേട്ടൻ വേറെ പാട്ടൊന്നും ഇല്ലേ ജുക്കു?
ഏത്
അയ്യാ.
കണ്ടോ? എനിക്കറിയില്ല എന്ത് ഏരിയാന്ന്.
ഏതാപ്പാ ചിരി? ഇതാരാ ഈ ചിരിക്കണേ? ചാച്ചന്റെ സുന്ദരി പെണ്ണോ?
സുന്ദരി പെണ്ണ്.
അത് നിങ്ങള് പൊക്കി പൊക്കി ഒരു വിധം ആക്കല്ലേ നാണം കൊണ്ട്. കണ്ടോ നാണം. തവളയാണിത്. ഞങ്ങളെ വീട്ടിലെ തവളയാണിത് കണ്ടോ?
തവള.
തവളയായാലോ തവള.
കൂടുകുലുക്കി തവളയാണ് അതാ.
എന്തത്ര നാണനെന്താ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
കുഞ്ഞാ നന്ദാ, ഇന്നെന്താ കുഞ്ഞു പൊട്ടു തൊടാഞ്ഞ്?
അയ്യോ, പൊട്ട് തൊട്ടില്ല നന്ദ.
പൊട്ട് തൊട്ടാലൊന്നും കുഴപ്പമില്ല.
അതെന്താ?
പൊട്ട് അമ്മ മാറ്റി.
പൊട്ട് തൊട്ടില്ല.
അതമ്മ കുളിക്കുമ്പോഴല്ലേ മായച്ച, അമ്മ മറന്നുപോയില്ലേ ഇന്ന് പൊട്ട് തൊട്ട് തരാൻ? അയ്യോ, ചാച്ച പൊട്ട് തൊടാനായിട്ട് ഭംഗിയില്ലേ കാണാന്?
എന്നാലും നല്ല ഭംഗിയുണ്ട്, സുന്ദരിയാണ് ചാച്ചന്റെ സ്വത്ത്.
സുന്ദരിയാണ് തന്നെ ചാച്ച. ഞാൻ വെറുതെ കള്ളത്തരം പറയും രാത്രി.
അമ്മ പൂമ്പാറ്റ വിട്ടു.
എന്നാ ചാച്ചനോട് പറ, അമ്മ പൂമ്പാറ്റ പൊട്ട് പൊട്ട് തന്ന തൊട്ട് തന്ന കഥ പറഞ്ഞു കൊടുക്ക് ചാച്ചന്.
ഞാൻ പൂമ്പാറ്റ കൊത്തിട്ടു. പൂമ്പാറ്റ കൊത്തിട്ട് പാറ്റ പറ്റില്ല.
ആ നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ചാച്ച കണ്ടു വീഡിയോയിലേ.
പിന്നെ പൂമ്പാറ്റ പൊട്ടും പിന്നെ പാമ്പി പൊട്ടും തൊട്ട കഥ പറഞ്ഞു കൊടുക്ക്.
പാമ്പ് തൊട്ടു.
പാമ്പുണ്ടായിരുന്നു ഇന്നലെ. പാമ്പായിരുന്നു.
പാമ്പ് തൊട്ടു.
പാമ്പി തൊത്തോ?
ആ പാമ്പിനെ കണ്ടു. കോബ്ര, കിങ് കോബ്ര ആയിരുന്നു.
അത് കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, പാമ്പി പൊട്ട് തൊട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു പാമ്പി പൊട്ട് വേണ്ട പൂമ്പാറ്റ പൊട്ട് വേണമെന്ന്. അപ്പൊ ഞാൻ പൂമ്പാറ്റ പൊട്ട് തൊട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ പറയും ഇത് പൂമ്പാറ്റയല്ലാന്ന്. എന്നിട്ട് എന്നെ കൊണ്ട് അത് മായ്പ്പിച്ചു.
കുഞ്ഞ് പറക്കണ്ടായിരുന്നില്ല, പൂമ്പാറ്റ പാറി പോകണ്ടായിരുന്നില്ല.
അയ്യോ, അത് പോന്ന അങ്ങോട്ട് പോയത്.
ആ അന്തപുരത്തിൻ മഹാറാണി ഒന്ന് പാടിക്കൊടുക്കോ?
എന്ത് കൊത്തു? എന്ത് കൊത്തു?
കുഞ്ഞ ചാച്ചന്റെ അന്തപുരത്തിൽ മഹാറാണി ഒന്ന് പാടി തന്നേ.
അത്
ഏ, അതൊക്കെ അറിയോ?
ചാച്ചന്റെ തൊത്തല്ലേ?
ഒന്നും അറിയില്ല ആ ചാച്ച, ഒന്നും അറിയില്ല.
എന്താ ചാച്ചന്റെ തൊത്തൽ, സുന്ദരി പെണ്ണല്ലേ? ചാച്ചന്റെ തൊന്തരി പെണ്ണല്ലേ, ഒന്ന് പാടടി.
ഓൾക്കറിയില്ല, ഓൾക്കറിയില്ല, ഓൾക്കറിയില്ല.
നന്ദക്കുട്ടീന്റെ അമ്മച്ചിയാണ്.
ആ അമ്മു ചേച്ചി അല്ല, അമ്മച്ചി അമ്മച്ചി അല്ലേ അമ്മേ? ഏ, പിന്നെ ആരാ? അമ്മു ചേച്ചിയാണത്രേ. എന്നാ എണീറ്റ് നിന്ന് നോക്ക്. ദാ അമ്മു ചേച്ചി വന്നു. അമ്മു ചേച്ചിയുടെ കയ്യിലെന്താ നോക്ക്. ചാച്ചന്റെ കയ്യിലെന്താ നോക്ക്. ദാ ചിന്തുമ്മേന്റെ കയ്യിലെന്താ നോക്ക്. ചിന്തു, അനക്ക് പാമ്പി പൊട്ട് തൊടാൻ അറിയോ?
ആ വേണോ? പാമ്പിപ്പൊട്ട് വേണോ കുഞ്ഞിന്?
വേണ്ട. വേണം.
വേണ്ട വേണ്ട വേണ്ടേ? കാന്താരിക്ക് എന്താ വേണ്ടേ?
ആര് കാന്താരി? എന്റെ സുന്ദരി പെണ്ണാട്ടോ. നിങ്ങൾ വെറുതെ കാന്താരി എന്നൊക്കെ പറഞ്ഞത്.
ഏ, സുന്ദരി പെണ്ണ് കാന്താരിയാണ്.
അത് മതി മതി, കൊണിയല്ലേ കൊണിയല്ലേ കേട്ടോ. നിങ്ങളെല്ലാരും കൂടി സുന്ദരി കാന്താരി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ളതാണത്. നിങ്ങൾ ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, മൈൻഡ് ചെയ്യണ്ട. മൈൻഡ് ചെയ്യുമ്പോ ഓവർ അറ്റൻഷൻ കിട്ടണതിന്റെയാണ് അറ്റൻഷൻ.
ചെയ്യുന്നു.
ആരും മൈൻഡ് ചെയ്യില്ല എന്നെ, ആരും എന്നെ മൈൻഡ് ചെയ്യില്ല.
മൂട് കുലുക്കിക്കോ. ആ മൂടൊന്ന് കുലുക്കിക്കോ, ഒന്ന് കാണട്ടെ.
ആ മൂടൊന്ന് കുലുക്കി കാണിച്ചു കൊടുത്തേ എണീറ്റ് നിന്നിട്ട്. അതൊന്ന് ചാച്ചന് കാണിച്ചു കൊടുക്ക്. ചാച്ചന്റെ മൂട് കുലുക്കണ എങ്ങനെയാ കാണിച്ചു കൊടുത്തേ? തവള മൂടാണ്.
എങ്ങനെയാ? ആ ആ.
അമ്മ, ഇത് ഇത്
എന്തുപറ്റാ? സാരമില്ല, അത് മെസ്സേജ് ആണ്, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കേട്ടോ.
ഇത് മേടിച്ചിട്ടയ്യ.
അതെ മണ്ടൂച്ചേ,
ഇത് മേടിച്ചിട്ടയ്യ.
മണ്ടൂച്ചേ, എനിക്കൊരു മെസ്സേജ് വന്നതാ മണ്ടൂച്ചേ.
അയ്യ.
പിന്നെ എന്താ മണ്ടൂച്ചേ?
ഇത് ഇതാണ്
ആ.
ഇതാണ്.
ഉം.
ശ്രീ, അപ്പൊ എന്നാ ശരി, ഫോൺ ഓഫ് ആവും ചാർജില്ല.
ആ. ആ ശരി, ബാറ്ററി ലോ ആണ്. ഓക്കെ, ബൈ, ശരി, good night.
Bye bye.
okay. ആ.
Nanda, bye, tata.
എന്താ ബൈ പറ, ടാറ്റ പറഞ്ഞു.
ചാച്ചൻ.
എന്താ?
Nanda, tata, love you.
പറയണ്ട പറയണ്ട, നന്ദേനോട് പറയണ്ട, നന്ദയ്ക്ക് അതൊന്നും അറിയില്ല.
Love you.
No, no.
No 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 no, okay, no no, bye bye.
Okay, bye bye. Okay, bye, good night.
ശരി, ഗുഡ് നൈറ്റ്.